ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. എല്ലാവർക്കും star shenza molലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്ന് മെയ് 24 എൻ്റെ ഉപ്പപ്പാടെയും ഉമ്മമ്മാന്റെയും വെഡിങ് ആനിവേഴ്സറിയാണ് ഗൈസ്. അപ്പോൾ അവർ രണ്ടുപേരും അറിയാണ് ഞങ്ങൾ അവർക്ക് ചെറിയൊരു സർപ്രൈസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ടൈം രാത്രി 12:30 മണി കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ ഉറങ്ങാണ്ട് അവർക്ക് ചെറിയൊരു സർപ്രൈസ് കൊടുത്താണ്. അപ്പോൾ ഉമ്മമ്മയും ഉപ്പപ്പയും ഒക്കെ ഉറങ്ങിയിരിക്കണം ഗൈസ്. അപ്പോൾ അവരൊക്കെ ഉറങ്ങിയപ്പോൾ ഞങ്ങൾ റൂമിൻ്റെ വാതിലൊക്കെ അടച്ചിട്ടാണ് ഞങ്ങൾ ഈ സംഭവം ചെയ്യുന്നത്. അപ്പോൾ ഫോണിൻ്റെ ഫ്ലാഷ് ലൈറ്റ് അടിച്ചിട്ടാട്ടോ ഞങ്ങളിതൊക്കെ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കണത്. അപ്പോൾ ഞങ്ങൾ ഒരു ഹാപ്പി ആനിവേഴ്സറി എന്നുള്ളൊരു മാല വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. മാമൻ പോയിട്ടാണ് വാങ്ങിച്ചു കൊടുക്കുന്നത്. പിന്നെ 40ാമത്തെ വെഡിങ് ആനിവേഴ്സറിയാണ് ഗൈസ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു പരിപാടി ഞങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഞാനും സിയമോളും പിന്നെ ഷൻസി പിന്നെ എൻ്റെ ചെറിയ മാമനും ഒക്കെ പിന്നെ എൻ്റെ ഉമ്മച്ചിയും ഞങ്ങളൊക്കെ കൂടിയിട്ടാണ് ഇതിപ്പോൾ ശരിയാക്കിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ഷെൻസമോള് ഉറങ്ങിയിട്ടില്ല. ഞങ്ങൾ ഇങ്ങനെ ഒരു സംഭവം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവൾ ഉറങ്ങാണ്ടിരിക്കുകയാണ് ഗൈസ്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ആനിവേഴ്സറിൻ്റെ മാലൊക്കെ വീർപ്പിച്ച് ഒക്കെ റെഡിയാക്കിയിട്ട ഗൈസ്. നല്ല പണിയായിരുന്നു ഇതൊക്കെ ഉണ്ടാക്കാൻ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഫോൺ എടുക്കാൻ വേണ്ടി റൂമിലേക്ക് പോയപ്പോൾ പെട്ടെന്ന് ഉപ്പപ്പ എണീറ്റിട്ട് ഗൈസ്. അപ്പോൾ ഞങ്ങൾ വേഗം ഡൈനിങ് ഹാളിലത്തെ ലൈറ്റ് കെടുത്തി. അതുകൊണ്ടാണ് ഞങ്ങൾ ഫോണിൻ്റെ ഫ്ലാഷ് ലൈറ്റ് കത്തിച്ചിട്ട് ഇത് വീഡിയോ എടുത്തിരുന്നത്. ഉപ്പപ്പ ഇനി ഇവിടെ ഡൈനിങ് ഹാളിൽ ലൈറ്റ് ഇട്ടത് കണ്ടിട്ട് അവർ എണീക്കണ്ട വിചാരിച്ച് ഞങ്ങൾ ഫ്ലാഷ് ലൈറ്റ് അടിച്ചിട്ടാണ് ഞങ്ങൾ ഇതാക്കിയിരുന്നത്. ഞങ്ങൾ ഫ്ലാഷ് ലൈറ്റൊക്കെ കത്തിച്ചിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇത് ചെയ്തത്. പിന്നെ ഒരു 1:30 മണിക്ക് ശേഷം അവരെല്ലാവരും നന്നായിട്ട് ഉറങ്ങിയെന്ന് ഉറപ്പ് വരുത്തിയപ്പോൾ ഞങ്ങൾ ഡൈനിങ് ഹാളിലത്തെ ലൈറ്റ് ഇട്ടിട്ടാണ്. അപ്പോൾ മാമ വാങ്ങിച്ചു കൊടുത്തതാണ് ഒരു ഗ്രേ കളറും ബ്ലാക്കും കൂടിയിട്ടുള്ള ബലൂണ് വാങ്ങിച്ചു കൊടുത്തിരുന്നു. പിന്നെ 14 വേണ്ടിയിട്ടുള്ള നമ്പറുകൾ 4 0 എന്നുള്ള അക്കങ്ങളും വാങ്ങിച്ചു കൊടുന്നു. പിന്നെ ആനിവേഴ്സറിയുടെ മാല ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അതൊക്കെ വീർപ്പിച്ച് സെറ്റാക്കി ഗൈസ്. പിന്നെ മാമന് അതൊക്കെ എല്ലാം തൂക്കി ഞങ്ങൾ നൂലിൻ്റെ മേലെ അതെല്ലാതും ഇങ്ങനെ കോർത്തെടുത്തിട്ട് തൂക്കിട്ടോ. അപ്പോൾ ആ ടൈമിൽ ഞങ്ങൾ ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് 1:30 1 മണിക്ക് ശേഷം കേട്ടോ, ഒരു 1:30 ഒക്കെ ആകുമ്പോഴാണ് ഞങ്ങളിത് ചെയ്തിരുന്നത്. അങ്ങനെ എല്ലാ മാലകളും ഞങ്ങൾ ഹാപ്പി എന്നുള്ളതും ആനിവേഴ്സറി എന്നുള്ളതൊക്കെ തൂക്കി അങ്ങനെ ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാനുള്ള പരിപാടികളൊക്കെ ഒരുവിധം കഴിച്ചു കേട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങൾ ആ മാലകളൊക്കെ തൂക്കണ പരിപാടിയിലായിരുന്നു. അപ്പോൾ പകുതിയൊക്കെ അനിയത്തി പിടിച്ചു കൊടുത്തു. അപ്പോൾ മാമനിങ്ങനെ ടാപ്പൊക്കെ ഒട്ടിച്ച് സെറ്റാക്കി. പിന്നെ മാമ ബലൂണൊക്കെ വീർപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ അനിയത്തി വീഡിയോ എടുത്തു. അപ്പോൾ ഞാനാണ് ഇതൊക്കെ റെഡിയാക്കിയിരുന്നത്. അപ്പോൾ അനിയത്തി വീഡിയോ എടുത്തതാട്ടോ ഇതൊക്കെ. അപ്പോൾ അതിൻ്റേതായ തെറ്റുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അങ്ങനെ ഞങ്ങൾ മാലയൊക്കെ തൂക്കി ആനിവേഴ്സറി എന്നുള്ളത് മാത്രമേ ഇപ്പോൾ തൂക്കി കഴിഞ്ഞിട്ടുള്ളൂ ഗൈസ്. ഇനി 40 എന്നുള്ളതൊക്കെ തൂക്കാണ്ട്. അതിൻ്റെ ശേഷം പിന്നെ ഒരു മാല ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞങ്ങൾ മേൽഭാഗത്ത് കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്. പിന്നെ ഞങ്ങളെല്ലാതും കൂടിയിട്ട് മാമനെ എല്ലാതും സെറ്റാക്കി. അപ്പോൾ ഇതാണ് ഗൈസ് ഫൈനൽ ലുക്ക്. അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഇനി രാവിലെ ഞങ്ങളിത് നന്നായിട്ട് വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഞങ്ങളിതൊക്കെ തൂക്കിയതിൻ്റെ ശേഷം ഞങ്ങൾ പോയി കിടന്നുറങ്ങി ഗൈസ്. പിന്നെ ഇനി രാവിലെ കാണാം ഗൈസ്. Good night.
അങ്ങനെ ഫ്രണ്ട്സ് നേരം വെളുത്ത് കഴിഞ്ഞപ്പോൾ ഇതാണ് ഗൈസ് രാവിലത്തെ ലുക്ക്. അപ്പോൾ രാത്രി ഞങ്ങൾ വീർപ്പിച്ച് വെച്ച 4 എന്നുള്ള അക്കം ചെറുതായി ചുങ്ങി വന്നിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ വീണ്ടും വീണ്ടും ഞങ്ങളത് വീണ്ടും വീണ്ടും വീർപ്പിച്ച് കൊടുത്തു. പിന്നെ ഞങ്ങൾ ഉച്ചക്ക് നല്ല സാദാ ചോറും ചിക്കൻ ഫ്രൈ ആയിരുന്നു. അതൊക്കെ കഴിച്ചതിന് ശേഷം ഉപ്പപ്പ ഉമ്മമാക്ക് ചെറിയൊരു സർപ്രൈസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി ഉപ്പപ്പാൻ്റെ ഇവിടെ ഞാനും ഉമ്മച്ചും പോയിരുന്നു. അങ്ങനെ ഞങ്ങൾ എടപ്പാൾ പോയപ്പോൾ നല്ല മഴ. അപ്പോൾ മഴ വരുന്നതിന് മുമ്പാട്ടോ ഞങ്ങൾ പോയത്. എടപ്പാളെത്തിയത് നല്ല മഴ തുടങ്ങി. അപ്പോൾ അവിടെ ഒരു ഏട്ടന് ഒരു വടിയൊക്കെ എടുത്തിട്ട് അവിടുത്തെ നല്ല വെള്ളം നിന്നിരുന്നു. അപ്പോൾ അതൊക്കെ കളഞ്ഞു കേട്ടോ ഗൈസ്. അപ്പോൾ മഴ ആയ കാരണം ഞങ്ങൾ ഡ്രസ്സ് മേടിക്കുന്നതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയതിന് ശേഷം ഞാനും ഉമ്മച്ചും കൂടിയിട്ട് ഉപ്പപ്പയും ഉമ്മമ്മയും അറിയാണ്ട് കേക്ക് വാങ്ങാൻ പോയി. അതൊക്കെ ഞങ്ങൾ അവരെ അറിയാണ്ടാണ് കൊടുത്തിരുന്നത്. അപ്പോൾ ഞങ്ങൾ ബട്ടർ സ്കോച്ചിൻ്റെ കേക്കാണ് വാങ്ങിച്ചത്. അങ്ങനെ ഞങ്ങൾ അവരെ ഇതൊക്കെ റെഡിയാക്കിയിട്ട് ടേബിളൊക്കെ ഇട്ട് സെറ്റാക്കുമ്പോൾ ഞങ്ങൾ അടുക്കളയിൽ വാതിലടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വന്ന്, അപ്പോൾ അവർ ഇതൊട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ കേക്ക് കട്ടിങ് തുടങ്ങി ഗൈസ്. അപ്പോൾ ആദ്യം ഞങ്ങൾ പോപ്പർ പൊട്ടിച്ചപ്പോൾ പോപ്പർ പൊട്ടിയില്ല. പിന്നെ ഞങ്ങൾ ഒന്നും കൂടി മാമനാണ് പൊട്ടിച്ചത്, പിന്നെ പൊട്ടിട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ സന്തോഷമായിട്ട് അവരും ഹാപ്പിയായി ഞങ്ങളും ഹാപ്പിയായി. ഞങ്ങൾ സന്തോഷമായിട്ട് കേക്കൊക്കെ കട്ട് ചെയ്ത് ഉപ്പപ്പ ഉമ്മമാക്ക് വായ വെച്ച് കൊടുത്തു, ഉമ്മമ്മ ഉപ്പപ്പാക്കും വായ വെച്ച് കൊടുത്തു കേട്ടോ. അങ്ങനെ ഗൈസ് കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഉപ്പപ്പാക്കും ഉമ്മമാക്കും ചെറിയൊരു ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കൊടുക്കാൻ തുടങ്ങിട്ടോ. അങ്ങനെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഇതാണ് ഞങ്ങൾ കൊടുക്കുന്ന ഗിഫ്റ്റ്. അപ്പോൾ അനിയത്തിമാരൊക്കെ കൂടിയിട്ടാണ് കൊടുത്തത്. പെട്ടിയുടെ വലിപ്പം കണ്ടിട്ട് ഇതിലെന്താ വലിയ സംഭവമൊന്നും വിചാരിക്കണ്ട. അപ്പോൾ തുറക്കുമ്പോൾ എല്ലാവർക്കും കാണാൻ എന്ത് ഗിഫ്റ്റ് കേട്ടോ. അങ്ങനെ ഉപ്പപ്പയും ഉമ്മമ്മയും അത് അൺബോക്സ് ചെയ്യുന്ന തിരക്കിലാണ്. അപ്പോൾ അവർ നല്ല എക്സൈറ്റ്മെൻറ്റാണ്, ഇതെന്താണ് ഇതിൻ്റെ ഉള്ളിലുള്ളതെന്ന്. അവർക്ക് അറിയില്ല ഇതെന്താ ഇതിൻ്റെ ഉള്ളിൽ എന്നുള്ളത്. അപ്പോൾ രണ്ടുപേരും നല്ല ആവേശത്തിൽ തന്നെ പെട്ടിയൊക്കെ തുറക്കുന്നുണ്ടായിരുന്നു. പിന്നെ അനിയത്തി പെട്ടി തുറക്കാൻ സഹായിച്ചു കൊടുത്തു. ഉമ്മച്ചി ഞാനാണ് പെട്ടിയൊക്കെ പൊതിഞ്ഞത്. അതുകൊണ്ട് ടാപ്പ് ഒട്ടിച്ചിട്ട് നല്ലോണം ടാപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ടാപ്പ് പറിക്കാൻ വേണ്ടിയിട്ട് കുറേ കഷ്ടപ്പെട്ടിരുന്നു അവർ. അങ്ങനെ പെട്ടി ഒടുവിൽ തുറന്നു ഗൈസ്. അപ്പോൾ അത് കണ്ടപ്പോൾ അവർക്ക് നല്ല സന്തോഷമായി. ആദ്യം ഞങ്ങൾ കവറിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഉമ്മമാക്ക് കൊടുത്തു. അതിൻ്റെ അടിയിലത്തെ ഉപ്പപ്പാട് എടുക്കാനും പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടിയിട്ട് അത് തുറന്നു കേട്ടോ. അങ്ങനെ ഉപ്പപ്പ തുറന്നു, പിന്നെ ഉമ്മമ്മയും തുറന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഉപ്പപ്പാക്ക് ഞങ്ങൾ ഒരു തുണിയും പിന്നെ ഷർട്ടിൻ്റെ തുണിയും കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഉമ്മമാക്ക് സാരിയും പിന്നെ ബ്ലൗസിൻ്റെ തുണിയും കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉപ്പപ്പാക്കും ഉമ്മമാക്കും നല്ല സന്തോഷമായി ഗൈസ്. അവരിതൊട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അവർക്കിത് കണ്ടപ്പോൾ നല്ല സന്തോഷമായി. അപ്പോൾ അവർക്കും നന്നായി സന്തോഷമായി, ഞങ്ങൾ കൊടുത്തപ്പോൾ ഞങ്ങൾക്കും നന്നായി സന്തോഷമായിട്ട് ഗൈസ്. അതിൻ്റെ ശേഷം ഉമ്മമ്മ ഉപ്പപ്പാക്ക് ഗിഫ്റ്റ് കൊടുത്തിരുന്നു. അപ്പോൾ അത് കൊടുത്തതാണ്. ഇനി അത് തുറക്കണ തിരക്കിലാണ് ഉപ്പപ്പ. അതും ഞാൻ തന്നെയാണ് പെട്ടി പൊതിഞ്ഞു കൊടുത്തത്. അതുകൊണ്ട് ഞാൻ നിറച്ച് ടാപ്പ് ഒട്ടിച്ചിട്ടുണ്ട്.
അങ്ങനെ പെട്ടി തുറന്നതിന് ശേഷം പൊതിഞ്ഞത് മേലത്തെ കവർ തുറന്നു. പിന്നെ പെട്ടി തുറക്കുന്ന ടൈമിൽ അതിന്റെ മേലെ ടാപ്പ് ഒട്ടിച്ച കാരണം തുറക്കാൻ കിട്ടിയില്ല. കുറേ നോക്കി, പിന്നെ കിട്ടില്ല. കണ്ടപ്പോൾ ഉപ്പപ്പ പെട്ടി കീറി. അപ്പോൾ ഉപ്പപ്പാക്ക് ഉമ്മമ്മ കൊടുത്തത് ഇതാണ്. രണ്ട് തുണിയും തോർത്തൊക്കെ ആയിരുന്നു കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഉപ്പപ്പാക്ക് ഇത് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഉപ്പപ്പ ഉമ്മമ്മാക്ക് ഞങ്ങൾ മഴയത്ത് പോയി വാങ്ങിച്ചു കൊടുന്ന ഗിഫ്റ്റാട്ടോ അതാണ് കൊടുത്തത്. അപ്പോൾ ഉപ്പപ്പാക്ക് കടയുള്ള കാരണം ഞങ്ങൾ മുമ്പൊന്നും വാങ്ങിച്ചു വെക്കാൻ പറ്റിയില്ല. ആനിവേഴ്സറിയുടെ അന്ന് തന്നെയാണ് പോയി വാങ്ങിച്ചത്. അപ്പോൾ ഉമ്മമ്മ അത് ഓപ്പൺ ചെയ്തു. അപ്പോൾ ഉമ്മമ്മാക്ക് അത് കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി. അബായയാണ് ഉപ്പപ്പാനായിട്ട് ഞങ്ങൾ പോയി വാങ്ങിച്ചു കൊടുത്തു ഉമ്മമ്മാക്ക് കേട്ടോ. അപ്പോൾ ഉമ്മമ്മാക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അബായ കണ്ടപ്പോൾ നല്ല ഹാപ്പിയായി. അതിനുശേഷം ഇതാണ് ഞങ്ങൾ കൊടുത്ത ഗിഫ്റ്റ്. ഇത് ഉപ്പപ്പാക്ക് ഉമ്മമ്മ കൊടുത്ത ഗിഫ്റ്റാണ്. പിന്നെ ഇത് ഞങ്ങൾ ഉപ്പപ്പാക്കും ഉമ്മമാക്കും കൊടുത്ത ഗിഫ്റ്റാണ്. ഇത് ഉപ്പപ്പ ഉമ്മമാക്ക് കൊടുത്ത ഗിഫ്റ്റാണ് കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ട് ഗിഫ്റ്റുകളൊക്കെ. അതിന് ശേഷം ഉപ്പപ്പാടെ ഉമ്മമാന്റെ മക എന്തോ ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. എന്താണെന്ന് എനിക്കറിയില്ല, പേരൊന്നും എനിക്കറിയില്ല. ഒരു ബർഗർ പോലെയുള്ള സംഭവമായിരുന്നു, ചിക്കന്റെ എന്തോ സംഭവമായിരുന്നു. പിന്നെ നല്ല ചൂടുള്ള പാൽച്ചായ, മഴയത്ത് പാൽച്ചായയും പിന്നെ എന്തോ ഒരു സംഭവം കേട്ടോ, അത് ഞങ്ങൾ കഴിച്ചു. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ഞങ്ങൾ വീണ്ടും വരാം. അതുവരെ ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.